നമസ്കാരം. ഉക്രൈനെ വിറപ്പിച്ചുകൊണ്ട് റഷ്യയുടെ പുതിയ ഡ്രോൺ തന്ത്രം, അതിൽ കലിപൂണ്ട് പുതിയ ഉപരോധ തന്ത്രവും ഇറക്കിക്കൊണ്ട് ശത്രുക്കളും എത്തിക്കഴിഞ്ഞു. യുദ്ധമുഖത്തെ പുതിയ വാർത്ത അറിയാനായി നേരെ വിഷയത്തിലേക്ക് കടക്കാം. ukraine നഗരങ്ങൾ ലക്ഷ്യമിട്ട് കനത്ത ഡ്രോൺ ആക്രമണവുമായി റഷ്യ. നിലവിൽ 80-ലേറെ ഡ്രോണുകൾ ഉപയോഗിച്ച് ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച പുലർച്ചെയും നടത്തിയ ആക്രമണങ്ങളിൽ 4 പേർ കൊല്ലപ്പെട്ടു. കൂടാതെ 9 പേർക്ക് പരിക്കുമേൽക്കുകയും ചെയ്തു. സുമി നഗരത്തിലെ ഭവന സമുച്ചയത്തിൽ ഡ്രോൺ ബോംബിട്ടതിനെ തുടർന്നാണ് ആളപായമുണ്ടായത്. പുലർച്ചെ 1 മണിയോടെയായിരുന്നു ആക്രമണം. 4 പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടതായും അതുപോലെ തന്നെ പരിക്കേറ്റവരിൽ ഒരു കുട്ടിയുമുണ്ടെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ആക്രമണത്തെ തുടർന്ന് 120ഓളം പേരെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിച്ചു. തെക്കൻ ഒഡേസ മേഖലയിൽ റഷ്യൻ ഡ്രോൺ ആക്രമണത്തിൽ ഒരു ആശുപത്രിക്കും 2 ഭവന സമുച്ചയങ്ങൾക്കും കേടുപാടും സംഭവിച്ചതായി മേഖലാ തലവനായ ഒലേഗ് കൈപ്പർ ടെലിഗ്രാമിൽ അറിയിച്ചിട്ടുണ്ട്. ഡ്രോൺ ആക്രമണത്തെ അപലപിച്ച ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky സംഭവം ഏറെ ദുരന്തപൂർണവും റഷ്യയുടെ ഭീകര കുറ്റകൃത്യവുമാണെന്നാണ് കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും നിലവിൽ ലെനിൻഗ്രാഡ് മിലിറ്ററി ഡിസ്ട്രിക്റ്റിൽ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉത്തരവോടെ ചങ്കിടിപ്പിലാണ് നാറ്റോ രാജ്യമായ ഫിൻലൻഡ്. പുടിനെ പിണക്കി റഷ്യ ഒരു എതിരാളിയാക്കി മാറ്റേണ്ടിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഫിൻലൻഡ് ആലോചിക്കുന്നത്. കാരണം സ്വന്തം പൗരന്മാർ പോലും നിലവിലെ പരിസ്ഥിതിയിൽ രാജ്യത്തെ ഭരണകൂടത്തെയാണ് പഴിചാരുന്നത്. റഷ്യൻ സായുധ സേനയുടെ 2 സൈനിക ജില്ലകളിൽ ഒന്നായ ലെനിൻഗ്രാഡ് മിലിറ്ററി ഡിസ്ട്രിക്ട് ഫിൻലൻഡിന്റെ അതിർത്തിയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രദേശത്തെ വർദ്ധിച്ച സൈനിക സാന്നിധ്യമാണ് ജനങ്ങളെ സ്വന്തം സുരക്ഷയിലേക്കും രാജ്യത്തെ ഭരണകൂടത്തിന്റെ തീരുമാനത്തെയും ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത്. നാറ്റോയിൽ ചേരാനുള്ള ഫിൻലൻഡിന്റെ തീരുമാനമാണ് റഷ്യയുമായുള്ള നിലവിലെ പിരിമുറുക്കത്തിന് ആധാരം എന്നത്. അതിന്റെ ഏറ്റവും കൂടുതൽ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്നതാകട്ടെ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. രാജ്യത്തിന്റെ ശക്തരായ അയൽരാജ്യമായ റഷ്യയെ അനാവശ്യമായി ശത്രുതയിലാക്കി നാറ്റോയിൽ ചേരാനുള്ള രാജ്യത്തിന്റെ തീരുമാനത്തെ വലിയ വിമർശനാത്മകതയോടെയാണ് ജനങ്ങൾ തന്നെ വീക്ഷിക്കുന്നത്. അതിർത്തിയിലെ വർദ്ധിച്ചു വരുന്ന സൈനിക സാന്നിധ്യത്തോടുള്ള ഫിന്നിഷ് സർക്കാരിന്റെ പ്രതികരണം എങ്ങനെയാണെന്നും ഇനി കണ്ടറിയേണ്ടതുണ്ട്. എന്നാൽ അതിന് തൊട്ടു പിറകെ റഷ്യക്കെതിരായ പുതിയ യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങളെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ലെനിൻഗ്രാഡ് ഉപരോധത്തിന്റെ ആവർത്തനം കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്നതെന്ന് ചെക്ക് സെനറ്റർ മിറോസ്ലോവ രൻഗോവ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. 1941-നും 44-നും ഇടയിൽ 872 ദിവസങ്ങളായി ലെനിൻഗ്രാഡിലെ, അതായത് ഇപ്പോഴത്തെ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ജനങ്ങൾക്ക് മേൽ നാസി ജർമ്മനി ഏർപ്പെടുത്തിയ ഉപരോധത്തിൽ 1 ദശലക്ഷം ആളുകളാണ് മരിച്ചത്. തിങ്കളാഴ്ച മോസ്കോയ്ക്കെതിരായ ഉപരോധം നീട്ടാൻ യൂറോപ്യൻ യൂണിയൻ വിസമ്മതിച്ചതിനെ തുടർന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin തന്റെ ജന്മനാട്ടിലെ നാസി ഉപരോധം തകർത്ത റെഡ് ആർമിയുടെ 81-ാം വാർഷികം ആചരിക്കുകയും ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങൾ ഒരു ഉപരോധം ഏർപ്പെടുത്തുമെന്ന തീരുമാനം വന്നതാകട്ടെ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഉപരോധത്തിൽ നിന്ന് റഷ്യ ലെനിൻഗ്രാഡിനെ മോചിപ്പിച്ചതിന്റെ വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണെന്നും ചെക്ക് സെനറ്റർ ചൂണ്ടിക്കാട്ടി. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ് ഗോൾ ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് കണ്ടറിയാം. എന്തായാലും പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.